ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
60 വർഷം നീണ്ട അരങ്ങു ജീവിതത്തിന് വിരാമമിട്ട് കൂടിയാട്ട കുലപതി പത്മശ്രീ ശിവൻ നമ്പൂതിരി അരങ്ങിനോട് വിട പറഞ്ഞു. ഇനിയുള്ള ദിവസങ്ങൾ കലയുടെ പ്രചാരണത്തിനായി നീക്കിവെക്കുമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഗുരു പൈങ്കുളം രാമചാക്യാരുടെ ഓർമ്മദിനത്തിൽ കലാമണ്ഡലം കൂത്തമ്പലത്തിൽ തോരണയുദ്ധത്തിലെ രാവണന്റെ പാർവതീ വിരഹം അവതരിപ്പിച്ചാണ് ഈ അതുല്യ കലാകാരൻ അരങ്ങൊഴിഞ്ഞത്. ചാക്യാർ സമുദായത്തിൽപ്പെടാത്ത ആദ്യ കൂടിയാട്ട കലാകാരനായ ശിവൻ നമ്പൂതിരി തന്റെ 75-ാം വയസ്സിലാണ് ഈ സുപ്രധാന തീരുമാനം അറിയിച്ചത്. ആരോഗ്യപരമായ കാരണങ്ങളാലാണ് ഈ വിരമിക്കൽ. കലാമണ്ഡലത്തിൽ കൂടിയാട്ടം ആരംഭിച്ചതിന്റെ 60-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗം കൂടിയായിരുന്നു ഈ അവസാന അവതരണം.
വിടവാങ്ങുക എന്ന് പറഞ്ഞാൽ വേഷം അഴിച്ചു വെക്കുക, അത്രയേ ഉള്ളൂ. അല്ലാതെ കലാരംഗത്തുനിന്ന് വിടവാങ്ങുന്നില്ല. കുട്ടികളെ ഇനി പഠിപ്പിക്കുകയും ചെയ്യും, പിന്നെ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കുക, അങ്ങനെയുള്ള ഒരു ഇതേ ഉള്ളൂ. കാരണം ശാരീരികമായിട്ടുള്ള കുറച്ച് അസ്വസ്ഥതകളുണ്ട്. അപ്പം അത് കാരണം ഞാനൊരു വലിയൊരു ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് ഇരിക്കുകയാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു ഇത്. പിന്നെ നല്ലൊരു സമയമാണ് ഇത്. കേരള കലാമണ്ഡലത്തിൻ്റെ കാര്യങ്ങൾ പറയുകയാണെന്ന് വെച്ചാൽ 60-ാമത്തെ വർഷം, അതായത് ഷഷ്ടിപൂർത്തിയായി. അപ്പം നല്ലൊരു ഭംഗിയായ ഒരു സംഭവമാണത്. എനിക്കാണെങ്കിൽ വയസ്സുമായി, എന്നാൽ അങ്ങനെ വയസ്സായിട്ടില്ല കേട്ടോ, 75 വയസ്സ്. അതൊരു വയസ്സല്ല എന്ന് പറയും. പക്ഷെ കലാരംഗത്തുനിന്ന് ഒന്ന് മാറി നിൽക്കാൻ പറ്റുന്ന ഇനി പുതിയ തലമുറയ്ക്ക് വേണ്ടി ഞാനൊന്ന് കുറച്ച് മാറി നിൽക്കുന്നു മാത്രം കരുതിയാൽ മതി.
ഈ പുതിയ തലമുറയോട് എന്തെങ്കിലും പറയാനുണ്ടോ, ഉപദേശിക്കാനുണ്ടോ?
നന്ദി. അല്ല, പുതിയ തലമുറയോട് പറയാനില്ല. കാരണം പുതിയ തലമുറ എന്ന് പറയുന്നത് അവരുടെ ഗുരുനാഥന്മാർ, എന്നാൽ ഞാനും അവരുടെ ഗുരുനാഥനാണ്. അവരുടെ ഗുരുനാഥന്മാർ വളർത്തി ഉണ്ടാക്കി കൊണ്ടുവരികയാണ്. അത് കലാമണ്ഡലത്തിലൂടെ സാധിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ കുട്ടികളുടെ ഭാഗ്യം.
ആ ഒരു തലമുറയെ വാർത്തിയെടുക്കാൻ കേരള കലാമണ്ഡലം എന്നും ആ കുട്ടികളുടെ കൂടെ ഉണ്ടാവും.
15-ാം വയസ്സിൽ ചേലക്കരയ്ക്കടുത്തുള്ള വെങ്ങാനെല്ലൂർ ശിവക്ഷേത്രത്തിൽ ശൂർപ്പണഖാംഗം കൂടിയാട്ടത്തിൽ ശ്രീരാമനായാണ് ശിവൻ നമ്പൂതിരി അരങ്ങേറ്റം കുറിച്ചത്. ഗുരുനാഥനായ പൈങ്കുളം രാമചാക്യാർക്കൊപ്പമായിരുന്നു ആദ്യ അവതരണം. 1968 മുതൽ കലാമണ്ഡലം കൂടിയാട്ട സംഘത്തിൽ അംഗമായ അദ്ദേഹം 1975-ൽ അധ്യാപകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ചു. നിരവധി പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. മികച്ച കൂടിയാട്ടം കലാകാരനുള്ള മാർഗി സുവർണമുദ്ര, മൃണാളിനി സാരാഭായ് അവാർഡ്, കേന്ദ്ര സംസ്ഥാന സംഗീത നാടക അക്കാദമി പുരസ്കാരങ്ങൾ, നളന്ദ ഭരതമുനി സമ്മാൻ, കലാമണ്ഡലം കലാരത്ന പുരസ്കാരം എന്നിവ അവയിൽ ചിലതാണ്. 2012-ൽ രാജ്യം പത്മശ്രീ നൽകി അദ്ദേഹത്തെ ആദരിച്ചു. പരേതനായ മാധവൻ നമ്പൂതിരിയുടെയും ദേവകി അന്തർജനത്തിന്റെയും മകനാണ്. ഇന്ദിരയാണ് ഭാര്യ. മനു, മഞ്ജു എന്നിവർ മക്കളാണ്. നൂറുകണക്കിന് ശിഷ്യരെ വാർത്തെടുത്ത ഈ ഗുരുനാഥന്റെ വിടവാങ്ങൽ കാണാൻ നിരവധി പേരാണ് കലാമണ്ഡലത്തിൽ തടിച്ചുകൂടിയത്.
കൂടിയാട്ടത്തിന്റെ നിത്യഹരിത നായകൻ തന്റെ ഭാവവൈഭവം കൊണ്ട്.
News desk CCV.